നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാവരും വെളുപ്പിനെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തുന്നവരായിരിക്കും. പലർക്കും പല രീതിയിലാണ് വിളക്ക് കൊളുത്താൻ സാധിക്കുക. ചിലർ രാവിലെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തും, ചിലർക്ക് ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് തന്നെ എഴുന്നേറ്റ് വിളക്ക് കൊളുത്തുന്ന ശീലമുണ്ടാകും. ചിലരാകട്ടെ ആറു മണിക്ക് ശേഷമായിരിക്കും വിളക്ക് കൊളുത്തുന്നത്. എങ്ങനെയായിരുന്നാലും രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവർക്ക് വളരെയധികം ദൈവാനുഗ്രഹവും അതുപോലെ തന്നെ അവർക്ക് കാലക്രമേണ, അതായത് നമ്മൾ ആദ്യമൊക്കെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നമ്മളുടെ കർമ്മദോഷം കൊണ്ട് നമ്മൾക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നവർക്ക്, അത് തുടർന്നു പോകുന്നവർക്ക് തീർച്ചയായിട്ടും വളരെയധികം അനുഗ്രഹം ലഭിക്കുകയും നിങ്ങളുടെ കർമ്മദോഷം പെട്ടെന്ന് കുറയുകയും ചെയ് ചെയ്ത് നിങ്ങൾക്ക് ജീവിതാനുഭവങ്ങൾ, അതായത് ജീവിത സുഖങ്ങൾ സൗഖ്യങ്ങളൊക്കെ കൂടി വരികയും ചെയ്യും. എന്നാൽ ചിലരാകട്ടെ നമുക്ക് പെട്ടെന്ന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഭയങ്കരമായിട്ടുള്ള പരീക്ഷണങ്ങളും അതും നിർത്തിപ്പോവാൻ തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. അന്നേരം ഇവരൊക്കെ മനസ്സ് മടുത്ത് എന്തിനാണ് ഞാനിങ്ങനെ ഭഗവാനെ വിളിക്കുന്നത്, ഞാൻ എത്ര വിളിച്ചാലും എനിക്ക് ബുദ്ധിമുട്ട് തന്നെയല്ലേ എന്ന് ഒരു വിഭാഗം ആളുകൾ അങ്ങനെ ചിന്തിച്ച് വിളക്ക് കൊളുത്തുന്നത് പാടെ നിർത്തുന്ന ആളുകളുമുണ്ട്. അപ്പോൾ അവരുടെ കർമ്മദോഷം ഒരു കാരണവശാലും കുറഞ്ഞു കിട്ടുകയുമില്ല, കഷ്ടപ്പാടുകൾ എന്നും നീണ്ടു നിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഒരവസരത്തിൽ, നമുക്ക് പരീക്ഷണങ്ങൾ കൂടുതൽ വരുന്ന അവസരത്തിൽ കൂടുതൽ ഭഗവാനോട് അടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതിനാണ് നമ്മൾ പറയുന്നത് ഒരു ദിവസം പോലും കാരണമില്ലാതെ വീടുകളിൽ വിളക്ക് കൊളുത്തുന്നത് മുടക്കരുത് എന്ന്. രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ആ ഒരു ഞാൻ കുളിയെ പറ്റിയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. ഏത് ത-, നാല് തരം കുളികളുണ്ട്. ആ കുളികളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ കുളികൾ നമ്മൾ ആ ഒരു സമയത്ത് കുളിക്കുന്നതിനുള്ള മഹാത്മ്യവും പുണ്യവും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ മുനി സ്നാനമാണ് ഏറ്റവും മുന്നിലുള്ള സ്നാനം എന്ന് പറയുന്നത്. അതായത് ബ്രഹ്മമുഹൂർത്തത്തിന് മുൻപ് നമ്മൾ സ്നാനം ചെയ്യുകയാണെങ്കിൽ അതിന് മുനി സ്നാനം എന്നാണ് പറയുന്നത്. അതിനുശേഷമുള്ള ഓരോ സ്നാനങ്ങളും അത് എട്ട് മണിക്ക് മുൻപായിട്ട് കുളിച്ചു കഴിഞ്ഞാൽ, അതായത് എട്ട് മണിക്ക് മുൻപായിട്ട് നമ്മൾ ഏതൊരു കാര്യം ഏതൊരു കുളിയിൽ ഏർപ്പെട്ടാലും അതിന് ഓരോ തരത്തിലുള്ള കുളികളുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, കാരണം അതിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുളിയുടെ മഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാവും. അപ്പോൾ നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തീർച്ചയായിട്ടും വിളക്കെല്ലാം ഒരുക്കി പ്രാർത്ഥിക്കാനുള്ള, അതായത് വിളക്കൊക്കെ കൊളുത്തി നമ്മൾ ധൂപാരതിയും കർപ്പൂര ആരതിയും ഒക്കെ നമ്മൾ ഭഗവാന് അല്ലെങ്കിൽ ദേവിക്കൊക്കെ സമർപ്പിച്ചുകൊണ്ട് ചന്ദനവും കളഭവും കുങ്കുമവും ഒക്കെ നമ്മൾ ദേവിക്കും ഭഗവാനും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ എന്തായാലും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനുള്ള തയ്യാറെടുപ്പിലാകും. അപ്പോൾ പല രീതിയിലും പ്രാർത്ഥിക്കുന്നവരുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന ഏത് രീതിയിലായിക്കൊള്ളട്ടെ. ഇന്ന് നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത് സൂര്യഭഗവാനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും സൂര്യഭഗവാനെ നിങ്ങൾ നിങ്ങളുടെ രാവിലത്തെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങൾ നിങ്ങൾക്കതിൻ്റെ മഹത്വം എങ്ങനെയാണ് ഞാനത് പറഞ്ഞു തരേണ്ടത് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും നമ്മൾ പറയുക, യഥാർത്ഥത്തിൽ നമുക്കൊരു ഈ ഒരു കലിയുഗത്തിൽ നമുക്കൊരു ഭഗവാനെ പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നത് സൂര്യഭഗവാനെ മാത്രമേ ഉള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാം, പ്രകാശത്തിന്റെ ഉറവിടമായ ഈ ഒരു ഭഗവാനെയാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ ഈ കാണാൻ സാധിക്കുന്ന ഈ ഭഗവാനെ നമ്മൾ തീർച്ചയായിട്ടും വന്ദിക്കണം. അതായത് നമ്മൾ മന്ത്രം ജപിച്ചുകൊണ്ട്, ഭഗവാന്റെ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാനെ ആരാധിച്ചാൽ, സൂര്യഭഗവാനെ ആരാധിച്ചാൽ അതിൻ്റെ ഫലം പതിമടങ്ങ് വർദ്ധിക്കുകയും അതുപോലെ നമ്മൾ എന്തായാലും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ സമയമെടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ സൂര്യഭഗവാനെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ജാതകവശാലാണെങ്കിലും കർമ്മദോഷമാണെങ്കിലും നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കടങ്ങളാണെങ്കിലും ബുദ്ധിമുട്ടുകളാണെങ്കിലും എല്ലാ പ്രയാസങ്ങളും നിങ്ങൾക്ക് തരണം ചെയ്തു പോകുവാൻ വേണ്ടി ദിവസവും പൂർണ്ണമായ ഏകാഗ്രതയോടുകൂടി മന്ത്രം, സൂര്യഭഗവാന്റെ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിക്കുമ്പോൾ ദിവ്യ അനുഗ്രഹങ്ങൾ നിങ്ങളിൽ പ്രകാശിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ ഒരുപാട് ഊർജം അല്ലെങ്കിൽ ഒരുപാട് പോസിറ്റീവ് അല്ലെ ഒരുപാട് അനുഗ്രഹം നമുക്ക് പതിമടങ്ങായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുമെന്നുള്ളതാണ്. നിങ്ങൾ തുടർച്ചയായിട്ട് ജപിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ജപം തുടരുക. ഇനി തുടർച്ചയായിട്ട് ജപിക്കാതെ ഈ ഒരു വീഡിയോ കേട്ടിട്ടാണ് നിങ്ങൾ സൂര്യമന്ത്രം സൂര്യ സൂര്യഭഗവാന്റെ മന്ത്രം ജപിക്കാൻ തുടങ്ങുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഒരു ഞായറാഴ്ച ദിവസം തിരഞ്ഞെടുത്തതിന് ശേഷം ജപം തുടങ്ങുക. അതായത് പുതിയ ദിവസം, ഇപ്പം ഇന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ കേട്ടു, അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ് അല്ലെങ്കിൽ ഇന്നൊരു വെള്ളിയാഴ്ചയാണ് നിങ്ങൾ കേൾക്കുന്നത്. തീർച്ചയായിട്ടും നാളെ രാവിലെ ശനിയാഴ്ചയാണ്, അപ്പോൾ നാളെ രാവിലെ ജപം തുടങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞായറാഴ്ച മുതലാണ് ഭഗവാന്റെ ഈ ഒരു ജപം നിങ്ങൾ തുടങ്ങേണ്ടത്. അപ്പോൾ ആരോഗ്യം, ഐശ്വര്യം, സമ്പത്ത് എന്നിവയുടെ ദാതാവാണ് സൂര്യഭഗവാൻ. അതിനാൽ സൂര്യഗായത്രി മന്ത്രം ഭക്തിയോടെ ദിവസവും ജപിച്ച് സൂര്യനെ ആരാധിക്കുന്നത് പണത്തിനും ഐശ്വര്യത്തിനും വഴിവെക്കുന്ന ഊർജവും ആരോഗ്യവും നേടാൻ നിങ്ങളെ സഹായിക്കും എന്ന് മാത്രമല്ല, സൂര്യഗായത്രി മന്ത്രം നിങ്ങളുടെ ജാതകത്തിലെ സൂര്യന്റെ എല്ലാ ദോഷഫലങ്ങളും നീക്കം ചെയ്യുന്നു. ഈ മന്ത്രം നല്ല ആരോഗ്യം, ഉയർന്ന ഊർജം, നല്ല കാഴ്ച, നല്ല നല്ല ഗ്ലോയിലുള്ള സ്കിന്ന്, അതുപോലെ നമ്മളുടെ കാഴ്ച ശക്തി, എല്ലാ എല്ലാത്തിനും നല്ല ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു എനർജി നമ്മളുടെ ജീവിതത്തിൽ വരുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു മന്ത്രം ജപിക്കുകയും സൂര്യഗായത്രി മന്ത്രം ജപിക്കുകയും സൂര്യഗായത്രി മന്ത്രത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുക കൂടി ചെയ്യുക. എങ്ങനെയാണ് സൂര്യഗായത്രി മന്ത്രം ജപിക്കേണ്ടത്? നിങ്ങൾക്ക് ജപിക്കാവുന്നത് മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ട് നിങ്ങൾക്ക് ജപിക്കാം. മൂന്ന്, ഏഴ്, ഒൻപത്, അതായത് നൂറ്റിയെട്ട്, ഇങ്ങനെ നിങ്ങൾക്ക് ആ ഒരു എക്സെപ്റ്റ് മൂന്ന് ഒൻപത് അങ്ങനെ വരുന്ന മൂന്ന് ഏഴ് ഒൻപത് ഇങ്ങനെയുള്ള അക്കങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് മൂന്നിൻ്റെ ഗുണിതങ്ങളായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏതൊരു സംഖ്യയിൽ വേണമെങ്കിലും നിങ്ങളുടെ സമയത്തിനും നിങ്ങളുടെ ഇഷ്ടത്തിനും അനുസരിച്ച് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ദിവസം നിങ്ങൾ ജപിക്കുക. ജപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സൂര്യഭഗവാനെ കണ്ടു വണങ്ങാൻ സാധിക്കുന്നവർ തീർച്ചയായിട്ടും കണ്ടു വണങ്ങുക. കണ്ടു വണങ്ങാൻ സാധിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വണങ്ങുക. അതുപോലെ തന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുന്ന് വേണം ഭഗവാനെ ഈ സൂര്യഗായത്രി മന്ത്രം ജപിക്കുവാൻ. ഭഗവാനെ ഒരു പ്രാവശ്യം കണ്ട് നിന്ന് വണങ്ങിയതിനു ശേഷം സൂര്യഗായത്രി മന്ത്രം നിങ്ങൾക്ക് ഒരു ഇരുപത്തി ഒന്ന് തവണയോ അല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണയോ ഒക്കെ നിങ്ങൾ ജപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ജപിക്കുക. ഇത് തീർച്ചയായിട്ടും വൈകുന്നേരങ്ങളിൽ ചെയ്യാൻ പറ്റിയതല്ല, രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഞാൻ സൂര്യഗായത്രി മന്ത്രം പറയാം. ഓം ആദിത്യായ വിദ്മഹേ സഹസ്ര കിരണായ ധീമഹി തന്നോ സൂര്യ പ്രചോദയാം. ഈ ഒരു മൂന്ന് വരിയാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ഇതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം. സൂര്യഗായത്രി മന്ത്രത്തിൻ്റെ അർത്ഥം ആയിരക്കണക്കിന് കിരണങ്ങളുള്ള സൂര്യദേവനെ ഞാൻ ധ്യാനിക്കുന്നു, സൂര്യദേവൻ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കട്ടെ എന്നാണ് ഈ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ മന്ത്രത്തിൻ്റെ അർത്ഥവും അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഇത് ഒരു നൂറ്റിയെട്ട് തവണ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും എല്ലാ പ്രാർത്ഥനകളും എല്ലാ മന്ത്രങ്ങളും നിങ്ങൾ ഉരുവിടുന്നതിൻ്റെ കൂടെ ഇതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഇവിടെ എഴുതി കാണിക്കുന്നതാണ് ഈ ഒരു മൂന്ന് വരി മന്ത്രം. തീർച്ചയായിട്ടും നിങ്ങളത് ഒന്ന് പോസ് ചെയ്ത് വീഡിയോ പോസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നിങ്ങൾ എഴുതിയെടുക്കുകയോ, ചിലർക്കൊക്കെ അറിയാവുന്നതുമായിരിക്കും. എന്നാൽ നമുക്ക് സമയത്തിൻ്റെ പരിമിതം മൂലം അല്ലെങ്കിൽ സമയം കുറവിൻ മൂലം നമുക്കിത് ജപിക്കാൻ സാധിക്കാറില്ല. തീർച്ചയായിട്ടും ജപിക്കണം. നിങ്ങളിത് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൻ്റെ ഗുണാനുഭവങ്ങൾ അറിയാൻ നിങ്ങൾക്ക് അധികമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. നിങ്ങൾ ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും കഷ്ടപ്പാടുകളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂര്യഭഗവാനെ വളരെ നല്ല ശുദ്ധിയോടുള്ള മനസ്സോടു കൂടി ഈ ഒരു മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരോട് കുശുമ്പ്, അസൂയ ഇങ്ങനെയുള്ളതൊന്നും നമ്മളുടെ മനസ്സിൽ പാടില്ല, വരാൻ പാടില്ല. നമ്മളുടെ മനസ്സ് എപ്പോഴും ശുദ്ധമായിരിക്കണം. സൂര്യഭഗവാന്റെ ഗായത്രി മന്ത്രം, സൂര്യഗായത്രി മന്ത്രം ജപിക്കുമ്പോൾ അപ്പോൾ ഭഗവാനെ വണങ്ങിക്കൊണ്ട് നിങ്ങൾ എന്നും രാവിലെ ഈ ഒരു ഒരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഐശ്വര്യം നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്ക് താനെ മനസ്സിലാകും ഓരോ കാര്യങ്ങളും ഇതുകൊണ്ടാണ് എനിക്ക് വന്ന് ഭവിക്കുന്നത് എന്ന്. ആദ്യമൊക്കെ നമുക്ക് ഏത് രീതിയിലുള്ള പ്രാർത്ഥനകൾ ചെയ്യുമ്പോഴും പരീക്ഷണങ്ങൾ ഉണ്ടാകും. അത് മറികടക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിത്യവും നൂറ്റിയെട്ട് തവണ നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ പുണ്യമായിട്ട് കണക്കാക്കുക. എന്നും ദിവസവും നിങ്ങൾ ഒരുപാട് പ്രാർത്ഥനകൾ ചെയ്യുന്ന ആളുകളാണ്. അതിൻ്റെ കൂടെ ഈ ഒരു സൂര്യഗായത്രി മന്ത്രം കൂടി ജപിക്കുക. മന്ത്രം ഞാനിവിടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.